വഴിയിൽ നിന്നും മാറാതെ കബാലി ഇന്നും ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ആനമല അന്തർ സംസ്ഥാന പാതയിൽ വീണ്ടും കബാലിയുടെ പരാക്രമം തുടരുന്നു. പെരിങ്ങൽകൂത്ത് പവർ ഹൗസിന് സമീപത്ത് വെച്ചായിരുന്നു ഇന്ന് വൈകിട്ട് ആറ് മണിയോടെയാണ് റോഡിലിറങ്ങി വാഹനങ്ങൾ തടയുകയായിരുന്നു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണമുള്ളതിനാൽ വാഹനങ്ങൾ കുറവായിരുന്നു. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് പോയിരുന്ന K S R T C bus അടക്കം നിരവധി വാഹനങ്ങൾ ഇപ്പുറത്തും ഇരുചക്രവാഹനങ്ങളും പഞ്ചായത്ത് ജീപ്പുമെല്ലാം അപ്പുറത്തും കുടുങ്ങി. ഏകദേശം ആറ് നാൽപ്പത്തഞ്ചോടെ കബാലി റോഡിൽ നിന്നും മാറിയതിനു ശേഷമാണ് വാഹനങ്ങൾക്ക് പോകുവാൻ സാധിച്ചത്. കുറച്ചു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം കബാലിയുടെ ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്.